എല്ലാവർക്കും നമസ്കാരം. മറ്റു മനുഷ്യർക്ക് നാം കൊടുക്കുന്ന ബഹുമാനത്തിൻ്റെ മഹനീയ തലമാണ് അവരെ കേൾക്കുക എന്നുള്ളത്. കണ്ടും കേട്ടും അറിഞ്ഞും ഗ്രഹിച്ചുമാണ് ഒരു വ്യക്തി വളരുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യ വളർച്ചയുടെ അനിവാര്യ ഘടകമാണ് കേൾക്കുക എന്നുള്ളത്. കുട്ടിക്കാലത്ത് മുതിർന്നവർ, അപ്പൂപ്പനും അമ്മൂമ്മയും അച്ഛനും അമ്മയും ഒക്കെ മക്കൾക്ക് നല്ല ഗുണപാഠ കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കഥ പറയുന്നത് ചെവി കൂർപ്പിച്ചിരുന്ന് കേൾക്കുമ്പോൾ അതിലൂടെ നാം ആർജിച്ചെടുക്കുന്ന ഒരു സവിശേഷ ഗുണം കൂടിയാണ് നല്ല കേൾവിക്കാരാവുക എന്നുള്ളത്. തിരക്കും ബഹളവുമേറുന്ന ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല എന്നുള്ളതാണ്. ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരാളെ കേൾക്കാൻ ശ്രമിക്കുമ്പോൾ ആ കേൾവി പൂർണ്ണമാകുന്നില്ല എന്ന് മാത്രമല്ല, പറയുന്ന ആളിൽ ഒരു വല്ലാത്ത അസ്വസ്ഥത സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. കുടുംബജീവിതമൊക്കെ ശരിയായി വിജയിക്കണമെങ്കിൽ ആദ്യം നാം പരിശീലിക്കേണ്ടത് നല്ലൊരു കേൾവിക്കാരനാവുക എന്നുള്ള ഭാവം കൂടിയാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കേൾക്കുവാൻ തയ്യാറാകണം. സ്കൂൾ വിട്ട് അവർ വീട്ടിലേക്ക് ഓടി വരുന്നത് അവരുടെ ഹൃദയങ്ങളിൽ നിറച്ചു വെച്ച ഒത്തിരി വിശേഷങ്ങൾ മാതാപിതാക്കളോട് പറയാൻ വേണ്ടിയാണ്. അത് പറയാൻ അനുവദിക്കാതെ നമ്മൾ നമ്മുടെ തിരക്കുകളിൽ മുഴുകുമ്പോൾ അവർ നിരാശരാകുന്നു, അവർ അവരിലേക്ക് ഒതുങ്ങുന്നു. ധാരാളം കുഞ്ഞുങ്ങൾ ഇന്ന് വിഷാദത്തിന് അടിമപ്പെടുന്നതിൻ്റെ ഒരു കാരണം ഇത് തന്നെയാണ്. ഒരു ഭവനത്തിൽ താമസിക്കുന്നവർ പരസ്പരം കേൾക്കുവാൻ തയ്യാറായി ആ ഭവനത്തിൻ്റെ ഭദ്രത വളരെ വലുതായിരിക്കും. വില്യം ആർതർ വാർഡിന്റെ വാക്കുകൾ, ബിഫോർ you speak listen, നല്ല ആശയ സംവേദനത്തിന്റെ ലക്ഷണമാണ് നല്ല കേൾവിക്കാരാവുക എന്നുള്ളത്. ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ അറ്റവും മൂലയും അറിഞ്ഞ് പ്രതികരിച്ചാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശരിയായ മനസ്സിലാക്കൽ പ്രക്രിയയ്ക്ക് നല്ല കേൾവി അനിവാര്യമാണ്. പലപ്പോഴും കലഹിക്കുമ്പോൾ പരസ്പരം ചോദിക്കുന്ന ഒന്നാണ്, ഇത്ര കാലം ഞാൻ നിങ്ങളുടെ കൂടെ കഴിഞ്ഞിട്ടും നിങ്ങൾക്കെന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്ന്.
ആ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ഒരു നല്ല കേൾവിക്കാരാകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. സംസാരിക്കാൻ ഒരു വായ തന്നപ്പോൾ കേൾക്കാൻ രണ്ട് ചെവികളാണ് ദൈവം നമുക്ക് തന്നത്. ഹൃദയപൂർവ്വം കേൾക്കാം, ഹൃദയപൂർവ്വം വർത്തമാനം പറയാം, ഹൃദയപൂർവ്വം പ്രതികരിക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതം ഹൃദ്യമാകും. സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. കേൾക്കും മുമ്പ് ഉത്തരം പറയുന്നവന് അത് ഭോഷത്വവും ലജ്ജയുമായി തീരുന്നു. ഒരു നിമിഷം ഹൃദയക്കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവിക സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ആശയ സംവേദനത്തിൻ്റെ ഈ ലോകത്ത് നല്ല കേൾവിക്കാരാകുവാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. കേൾക്കുവാനുള്ള ക്ഷമയും സഹിഷ്ണുതയും സ്നേഹവും ഞങ്ങളിൽ നിറയ്ക്കണമേ. പരസ്പരം മനസ്സിലാക്കുന്നതിൽ മനുഷ്യൻ പരാജയപ്പെടുമ്പോഴാണല്ലോ ബന്ധങ്ങൾ തകരുന്നത്. കർത്താവേ, നല്ല ചേർച്ചയ്ക്കും ഐകമത്യത്തിനുമായി മനുഷ്യനെ നീ സൃഷ്ടിച്ചിരിക്കയാൽ ഈ ലോകത്തിൻ്റെ നടുവിൽ ഹൃദയപൂർവ്വം കേൾക്കാൻ, ഹൃദയപൂർവ്വം ഇടപെടുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ലോകമെമ്പാടുമുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരവധി ഭവനങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ട് കലഹത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയും പോകുന്നുണ്ട്. നിന്റെ സമാധാനം അവിടെ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.